السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. الحمد لله الذي بنعمته تتم الصالحات. الحمد لله الذي جعل الأعياد في الإسلام مصدراً للهناء والسرور. نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. مَنْ يهده اللَّهَ فَلَا مُضِلَّ لَهُ وَمَنْ يُضْلِلْ فَلَا هَادِيَ لَهُ وَأَشْهَدُ أَنْ لَا إِلَٰهَ إِلَّا اللَّهُ وَحْدَهُ لَا شَرِيكَ لَهُ وَأَشْهَدُ أَنَّ مُحَمَّدًا عَبْدُهُ وَرَسُولُهُ أَرْسَلَهُ بِالْهُدَى وَدِينِ الْحَقِّ لِيُظْهِرَهُ عَلَى الدِّينِ كُلِّهِ وَلَوْ كَرِهَ الْمُشْرِكُونَ اللَّهُمَّ صَلِّ عَلَى مُحَمَّدٍ وَعَلَى آلِ مُحَمَّدٍ كَمَا صَلَّيْتَ عَلَى إِبْرَاهِيمَ وَعَلَى آلِ إِبْرَاهِيمَ إِنَّكَ حَمِيدٌ مَجِيدٌ اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة أيها الأخوة والأخوات أوصيكم وإياي أولا بتقوى الله يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم، لقد كان لكم فيهم أسوة حسنة لمن كان يرجو الله واليوم الآخر. لمن كان يرجو الله واليوم الآخر ومن يتولى فإن الله هو الغني الحميد الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد

സന്തോഷകരമായ ആനന്ദകരമായ ഒരു ബലിവരുന്നാൾ സുദിനത്തിൻ്റെ ഈ സന്ദർഭത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട അതിൻ്റെ കർമ്മങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പണക്കാരനും പണിക്കാരനും ഒരു മരുഭൂമിയിൽ കടന്നുറങ്ങുന്നു രാജാവും പ്രജയും ഒരുപോലെ മിനയിലും മുസ്തലിഫയിലും കിടന്നുറങ്ങുന്നു സൗകര്യങ്ങളും സാമ്രാജ്യങ്ങളുമുള്ള സമ്പന്നന്മാർ വരെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ലഭ്യക്ക പറഞ്ഞുകൊണ്ട് ഞാൻ അള്ളാഹു നിന്റെ വിനയാന്യതനായ അടിമയാണെന്ന് തെളിയിക്കുന്ന ഹജ്ജ് നമ്മെ ഒരുപാട് കാര്യങ്ങളെ ചിന്തിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തുന്നതാണെങ്കിൽ ബലിപെരുന്നാൾ ഒരു കുടുംബത്തിൻ്റെ ത്യാഗത്തിൻ്റെ ആദർശത്തിൻ്റെ തവക്കുലിൻ്റെ ഹിജറയുടെ ചരിത്രം പഠിപ്പിക്കുകയാണ് ബലിപരുന്നത് ഖുറാനിലെ സൂറത്തിൽ എന്ന അധ്യായത്തിൽ രണ്ട് സ്ഥലത്താണ് ഒരു സൂറത്തിന്റെ രണ്ട് സ്ഥലത്ത് ഈ കുടുംബം നിങ്ങൾക്ക് മാതൃകയാണ് കുടുംബമായി ജീവിക്കുന്ന വിശ്വാസികളായ നമ്മൾക്ക് മാതൃകയാണെന്ന് പറഞ്ഞ് ഖുർആാൻ ഓർമ്മപ്പെടുത്തിയത് ആരെ കുറിച്ചാണ് ഇബ്രാഹീമിലും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരിലും നിങ്ങൾക്ക് മാതൃകയുണ്ട് ഒരുപാട് കാര്യങ്ങൾ അവരിൽ പഠിക്കാനുണ്ട് തൊട്ടടുത്ത ആയത്തിൽ അവരിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് പരലോകത്തിനെയും അള്ളാഹുവിനെയും വിശ്വസിക്കുന്ന അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ച് ജീവിക്കുന്നവരാരോ അവർക്ക് മാതൃകയുണ്ട് വിശുദ്ധ ഖുർആൻ ഒരു വിഭാഗത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഇവർ നിങ്ങൾക്ക് മാതൃകയാണെന്ന് പറയാനുള്ള കാരണമെന്താ അതിനു മാത്രം അവർ ജീവിതം കൊണ്ട് ധന്യരാണ് എന്നിട്ട് നമ്മളോട് ഓർമ്മപ്പെടുത്തി ആ കുടുംബത്തിന്റെ നായകനായ ഇബ്രാഹിം നബി അലി മില്ലത്താണ് നിങ്ങൾ എല്ലാവരും പിൻപറ്റണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താ എന്താഹുവല്ലാത്തവർക്ക് ഇബാദത്തുകൾ കൊടുക്കാത്ത അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസം ഉറപ്പിക്കപ്പെട്ട എന്ത് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും വേദനകളും പരിഷ്കരണങ്ങൾ എന്തൊക്കെ ജീവിതത്തിൽ വന്നാലും എന്റെ റബ്ബിന്റെ വിധിയാണെന്ന് കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരിക്കലും ശർക്ക ചെയ്യാത്ത മനുഷ്യനായിരുന്നു ആദ്യം തന്നെ തന്റെ കുടുംബത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി റബ്ബിലേക്ക് ക്ഷണിക്കുകയാണ് ഇബ്രാഹിം നബി ചെയ്തത് നമ്മളൊക്കെ നാട്ടുകാരോട് പലതും പറയും നാട്ടുകാരോട് ആദർശം പറയും നാട്ടുകാർക്ക് ക്ലാസ്സുകൾ കൊടുക്കും നമ്മൾ എവിടെയാള്ളത് വസ്സലാം പാപ്പാന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന പൂജിക്കുന്ന വിൽക്കുന്ന സ്വന്തം പാപ്പാനോട് പറയാൻ കാണിച്ച ചങ്കൂറ്റും ഇന്ന് നമുക്കുണ്ടോ ഇസ്ലാമിനെ ജനങ്ങൾക്കിടയിൽ പരിചയപ്പെടുത്താനുള്ള തികഞ്ഞ നമുക്കൊന്നുണ്ടോ പാപ്പാനോട് പറയാണ് ഉപകാരോപദ്രവൻ ചെയ്യാത്ത വസ്തുക്കളെ എന്തിനാ ആരാധിക്കുന്നത് കാണൂല കേൾക്കൂല ഉപകരിക്കൂൽ നമ്മളെ സഹായിക്കൂല എന്ന് കൃത്യമായി ബാപ്പാനോട് ചോദിക്കുകയാണ് നാട്ടിലുണ്ടായിരുന്നധിക്കാരിയായ എന്ന രാജാവിന്റെ മുമ്പിൽ വെച്ചുകൊണ്ടും ഇതേ കാര്യം ആവർത്തിക്കുകയാണ് നിങ്ങൾ ഈ ചെയ്യുന്ന ശിർക്ക് ഈ ബഹുദൈവ വിശ്വാസം ഒരിക്കലും ശരിയല്ല നിരർത്തകമാണെന്ന് തെളിയിച്ചു രാജാവ് തീ കുണ്ടാരത്തിലിയാൻ വേണ്ടി കൽപ്പിച്ചു ആ തീകുണ്ടാരത്തിനകത്ത് വെച്ചും പറയുന്നത് ഹസ്ബി അള്ളൽ വകീൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു പൊള്ളലേറ്റിട്ടുണ്ടോ ഇസ്ലാമായതിൻ്റെ പേരിൽ മുസ്ലിമായതിൻ്റെ പേരിൽ നമുക്ക് എന്തെങ്കിലും ഒരു വേദന തന്നിട്ടുണ്ടോ തീ കുണ്ഡാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോ എനിക്കെൻ്റെ അള്ളമതി എനിക്ക് സംരക്ഷണമേകാൻ മതി എന്ന് പ്രഖ്യാപിച്ചു നാട്ടുകാരോടെല്ലാവരോടും കൃത്യമായി അവരുടെ ആഘോഷവേളകളിൽ വരെ അവരെ പഠിപ്പിക്കാൻ ആ നേതാവ് ശ്രമിച്ചു നാട്ടെന്ന് പുറത്താക്കി വീട്ടിൽ നിന്ന് പുറത്താക്കി പറഞ്ഞയക്കുമ്പോഴും ഇബ്രാഹിം നബി തിരിഞ്ഞു പറയുന്നത് വഖാല വകാലി ബുദ്ദേഹം പറഞ്ഞു ഞാൻ പോവുകയാണ് ഞാൻ പോവുകയാണ് എവിടെ റബ്ബി എൻ്റെ റബ്ബിലേക്ക് ഞാൻ അങ്ങ് പോവുകയാണ് ഇനി ഇവിടുന്ന് നാട് വിട്ട് ഞാൻ പോയാൽ എനിക്ക് ആരുണ്ട് വഴി കാണിക്കാൻ അവൻ എനിക്ക് മാർഗം കാണിച്ചു തരും അല്ലാത്തൊരു വിശ്വാസമാണ് ഒറ്റപ്പെടുന്ന അവസ്ഥയിലും നാട് വിട്ടു പോകുമ്പോഴും എന്റെ റബ്ബെന്നെ സംരക്ഷിക്കും സഹോദരങ്ങളെ ഇബ്രാഹിം നബി ആരെയാ പരിചയപ്പെടുത്തി ഏതെങ്കിലും വലിയ ഏതെങ്കിലും ദർഗകളെയാണോ ഏതെങ്കിലും മക്കാമുകളെയാണോ പരിചയപ്പെടുത്തിയത് ഇബ്രാഹിം നബി പഠിപ്പിച്ചത് എന്താ എന്നെ സൃഷ്ടിച്ച ഒരു ഉറപ്പുണ്ട് അവൻ എനിക്ക് മാർഗം കാണിച്ചു തരും അവനെ ആരാധിക്കണം വൈദത്ത് എനിക്ക് രോഗം വന്നാൽ എന്റെ രോഗം ഷിഫയാക്കി തരുന്നത് അല്ലയാണ് അല ചൊക്ക് നമ്മുടെ നാട്ടിൽ ഔളിയാക്കന്മാരാണ് ലോകം നിയന്ത്രിക്കുന്നത് ഔളിയാക്കന്മാരാണ് കുട്ടികളെ കൊടുക്കുന്നത് പിന്നെ ഓരോരുത്തരെ പേരെടുത്ത് പറഞ്ഞ അവരുടെ കറാമത്തുകൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച് ക്ഷണിക്കുന്നത് മുഴുവൻ മരണപ്പെട്ട ഏതെങ്കിലും വ്യക്തികളിലേക്കാണെങ്കിൽ ക്ഷണിക്കുകയാണ് എന്തുകൊണ്ട് വിശുദ്ധ ഖുർആാൻ പറഞ്ഞു ആരെങ്കിലും അത്തരത്തിൽ അള്ളാഹുവിന്റെ വിശ്വാസ കാര്യങ്ങളിൽ പങ്കുചേർത്താൽ അവൻ്റെ സ്വർഗം അവൻ്റെ പിന്നെ അവൻ്റെ സങ്കേതം ചെയ്താൽ ാണ്സ്കാരം വെറുതെയാണ് ഹജ്ജ് വെറുതെയാണ് ആ ഓർമ്മ നമുക്കുണ്ടാവണം നമ്മൾ പ്രഖ്യാപിച്ച ഇന്നലെ മുതൽ നമ്മുടെ തക്ബീറുകളിൽ പേരുകളിൽ വന്നത് എന്തായിരുന്നു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലയാണ് അതിന്റെ വേറെ അതിന്റെ മേലെ വേറൊരാളില്ല അവനല്ലാതെ ഒരു ഇലാഹില്ല ആരാധ്യനായി വേറെ ഒരാളുമില്ലെന്ന് നിരന്തരം നമ്മൾ പ്രഖ്യാപിക്കുകയാണ് മനസ്സിലുണ്ടാകണം നബി സാറാ ബിബി ഇസ്ഹാക്ക് നബി ഇവരൊക്കെ ആ കുടുംബത്തിൽപ്പെട്ട ആളുകളാ എല്ലാവരിലും നിങ്ങൾക്ക് മാതൃകയുണ്ട് പ്രത്യേകിച്ചും ഒരു പാപ്പാന്റെ മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും വലിയ സ്വപ്നമാണ് എന്റെ മക്കള് നന്നാകണം ബാപ്പമാര് നന്നാവാതെ ഉമ്മമാര് നന്നാവാതെ അതുണ്ടാവില്ലല്ലോ അതുകൊണ്ട് ഇബ്രാഹിം നബി അലിസ്ലം നന്നായി ജീവിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചു എന്നെ നിസ്കരിക്കുന്നവനാക്കി മാറ്റണം നിസ്കാരം നിലനിർത്തുന്നവനാക്കി മാറ്റണം എൻറെ സന്താനങ്ങളെയും നിസ്കാരമുള്ളവരാക്കി മാറ്റണം വളരെ പ്രധാനമാണ് മക്കൾ വഴികേടിലാകുമ്പോൾ മക്കൾ തകർച്ചയിലേക്ക് എത്തുമ്പോൾ ആദ്യം പരിശോധിക്കേണ്ടത് അവളുടെ നിസ്കാരത്തിന്റെ കാര്യത്തിലായിരിക്കണം ആ മകന്റെ ആപ്പയുടെ മകനായ ഇസ്മായിൽ നബിനെ പറ്റി കുറാൻ പറയാണ് ആ ഇസ്മായിൽ നബി തന്റെ കുടുംബത്തിനോടും നിസ്കാരം കൽപ്പിക്കുന്നയാളായിരുന്നു കൊടുക്കാൻ കൽപ്പിക്കുന്നയാളായിരുന്നു അടുത്ത് ഭയങ്കര തൃപ്തി നേടിയ ഒരു മനുഷ്യനായിരുന്നു പാപ്പ അങ്ങനെ പറഞ്ഞു മകൻ പിന്നെയും വിഷയം കൃത്യമായി ഏറ്റെടുത്തു മതത്തിന്റെ വിഷയങ്ങൾ വരുമ്പോ മതകാര്യങ്ങൾ വരുമ്പോ ഇഷ്ടത്തോടെ ചെയ്യാൻ നമ്മുടെ മക്കൾക്ക് പ്രചോദനമാകണം വെറുപ്പോടെ നിർബന്ധിച്ചുകൊണ്ടല്ല ഇഷ്ടത്തോടെ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കളുടെ നിലവാരം ഉയർത്താൻ കഴിയണം സോഷ്യൽ മീഡിയയിലൂടെ അസഭ്യങ്ങൾ പോലും മുടിക്കൊണ്ടിരിക്കുന്ന സെലിബ്രിറ്റികൾക്ക് എന്താണ് പ്രശ്നം തെറ്റായ പാരന്റിങ് ആണ് നോക്കാൻ സംരക്ഷിക്കാൻ രക്ഷിതാക്കളില്ല എന്തും വിളിച്ചു പറയും എങ്ങനെയും നടക്കും ഫാൻസുകൾ കൊണ്ട് നടക്കുകയാണ് ലിബറലിസത്തിന്റെ ആളുകൾ സ്വർഗരതിയുടെ ആളുകൾ അതിനൊക്കെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നവർക്ക് എന്താണ് പ്രശ്നം അവർക്ക് നല്ലൊരു രക്ഷിതാക്കളുടെ സാസാന്നിധ്യം അവരുടെ ചരിത്രത്തിൽ പറയാൻ കഴിയും ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത് നല്ല മതബോധം നമ്മുടെ മക്കളിൽ ഉണ്ടാക്കണം നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും ആകട്ടെ ഇന്ന് കുടുംബങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടുകുടുംബ വ്യവസ്ഥകളിലാവട്ടെ സാമൂഹികമായ ഒരുപാട് സ്വരുചൂഷണങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യത്തോടെ ഹൈർ ഹൈർഉഉമ്മത്തായ നമ്മൾ കുടുംബത്തിന്റെ വ്യവസ്ഥകളെ ഇസ്ലാമിക ചിട്ടയിലേക്ക് കൊണ്ടുവരാനാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഇബ്രാഹിം നബി അൽ ഹിസ്ലാത്തു വസ്സലാമിന്റെ ധീരമായ ഇടപെടലിന് എന്താണ് കാരണം നല്ല എഴുമുണ്ടായിരുന്നു ആരോടും പോയി പറയാൻ പറ്റാവുന്ന എൽമ നേടുകയായിരുന്നു ഇബ്രാഹിം നബി ബാപ്പാനോട് പോയി പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട ബാപ്പി മിനി എനിക്കൊരുപാട് കിട്ടിയിട്ടുണ്ട് എത്തിക്കാ നിങ്ങൾക്കില്ലാത്ത നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകും എന്നേക്കാൾ വയസ്സുണ്ടാകും പക്ഷെ നിങ്ങൾക്കില്ലാത്ത എൽമ എനിക്കുണ്ട് ഫത്ത ബഹിനി നിങ്ങൾ എന്റെ മാർഗം പിൻപറ്റണേ നമുക്ക് ഇൽമ വേണം അപ്പോഴെ സംസാരിക്കാൻ ധൈര്യം കിട്ടൂ ശുദ്ധ കുറാൻ പഠിക്കാൻ ക്യുഎച്ച് എൽ എ സംവിധാനങ്ങൾ ശനിയാഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ എത്ര പേരതിനെക്കുറിച്ച് ഓർമ്മിക്കാറുണ്ട് മക്കൾക്ക് ദീനുകൊടുക്കാൻ സിആാറി സംവിധാനങ്ങൾ ഞായറാഴ്ചകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് നമ്മൾ എത്ര രക്ഷിതാക്കളാണ് അതിന് ഉണർന്ന് പ്രവർത്തിക്കാറുള്ളത് സ്ത്രീകൾക്ക് വേണ്ടി കുടുംബ കുടുംബക്ലാസുകളും വിജ്ഞാന സദസ്സുകളും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന പേരിൽ കെ ജി മുതലുള്ള ദീനിയായ ഇൽമ കൊടുത്തുകൊണ്ടിരിക്കുന്നു മദ്രസാ സംവിധാനങ്ങൾ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്തിനു വേണ്ടിയാ കൊടുക്കണം എൽമാണ് ഒരു മനുഷ്യനെ ഉയർത്തുന്നത് നമ്മുടെ തക്കബീറുകൾ ആ നിലക്ക് മാറ്റാൻ നമുക്ക് ചിന്തിക്കാൻ കഴിയണം അള്ളാഹു വനാണ് എല്ലാ സ്തുതികളും അവനുള്ളതാണ് അത് പ്രഖ്യാപിക്കുന്നതാണ് പെരുന്നാളുകൾ അതുകൊണ്ട് വലിയ പെരുന്നാളിൻ്റെ ഈ സന്ദർഭത്തിൽ ഏറ്റവും വേഗത്തിൽ ചുരുക്കിയും നമ്മൾ അറിയുക ഇത് സന്തോഷിക്കേണ്ട ദിവസങ്ങളാണ് ഇസ്ലാം പറഞ്ഞ രൂപത്തിൽ ഇസ്ലാമിന്റെ മതവിധികൾക്കുള്ളിലെ ആനന്ദങ്ങളും ആസ്വാദനങ്ങളും ഉണ്ട് അതിന് ഹറാം ആവശ്യമില്ല മദ്യം ആവശ്യമില്ല പടക്കം ആവശ്യമില്ല കഞ്ചാവ് ആവശ്യമില്ല തോന്നിവാസങ്ങൾ ആവശ്യമില്ല മ്യൂസിക് ബാൻഡുകൾ ആവശ്യമില്ല ഇസ്ലാം പറഞ്ഞ സുഖം പരത്താൻ ഇസ്ലാം പറഞ്ഞ ആനന്ദം പരത്താൻ ഒട്ടനേകം സുന്നത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നു സുന്നത്തുകളോട് നീരസം കാണിക്കുന്നവർ പെരുന്നാളിന് മാത്രമല്ല നിത്യജീവിതത്തിൽ വേഷത്തിൽ സ്വഭാവത്തിൽ ഭക്ഷണത്തിൽ കച്ചവട ത്തിൽ എല്ലായിടത്തും സുന്നത്തുള്ളവരായാൽ ലഭിക്കുന്ന ഒരു സുഖമുണ്ട് സുഖത്തിലേക്ക് നമ്മൾ എത്താൻ കഴിയണം നമ്മൾ ഇന്ന് സന്തോഷിക്കുന്നവരാകണം മറ്റുള്ളവർക്ക് ഇന്ന് സന്തോഷം കൊടുക്കുന്നവരാകണം ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് ഒരു പെരുന്നാളിനും സന്തോഷിക്കാൻ കഴിയില്ല നേറുന്ന വേദനകൾ അവർക്ക് പറയാനുണ്ടാകും അതുപോലെ തന്നെ വയലൻസിന്റെ അക്രമത്തിന്റെ വഴി തുടരുന്നവർക്ക് ഒരു സന്തോഷത്തിനും വഴിയില്ല മാതാപിതാക്കളെ ധിക്കരിച്ച് കാലിൻ ചുവട്ടിലിട്ട് തട്ടിക്കളിച്ച് അവർക്കെതിരെ ശാഠ്യം പിടിച്ച് അവരോട് കയർത്ത് സംസാരിച്ചവർക്കൊരിക്കലും ജീവിതത്തിൽ ിയാനല്ലാതെ ആനന്ദിക്കാൻ അവർക്ക് കഴിയില്ല സഹോദരങ്ങളെ പിണങ്ങി നിൽക്കുന്ന സകല മനുഷ്യരോടും നിങ്ങൾ എന്തു ന്യായം പറഞ്ഞാലും സന്തോഷിക്കണം പെരുന്നാൾ നിങ്ങളുടെ പിണക്കങ്ങൾ വിടണം പിണങ്ങി നിൽക്കുന്നവനെ സന്തോഷിക്കാൻ കഴിയില്ല പറഞ്ഞ ആദ്യം ഇന്ന് നല്ലൊരു ദിവസം ഇന്ന് പിണക്കം മാറ്റാൻ പറ്റും നീ എന്തേ ഒന്നത് ഇന്ന് പെരുന്നാളാണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ആ ചറ്റ സലാം പറയുന്നവനായി നമ്മൾ മാറണം കുടുംബത്തിൽ നാട്ടിൽ സുഹൃത്തുക്കളിൽ എവിടെയാണോ ആ പിണക്കങ്ങളെങ്കിൽ നിങ്ങൾ മാപ്പ് കൊടുക്കൂ വിശാലത കാണിക്കൂ വിട്ടുവീഴ്ച ചെയ്യൂ സന്തോഷം ഉണ്ടാകാനാ <Such> ും പകയും കൊണ്ട് നടക്കുമ്പത് കഴിയില്ല ഇസ്ലാം എത്ര കൃത്യമായി കുടുംബങ്ങളെ സന്ദർശിക്കാൻ പറഞ്ഞു കുടുംബങ്ങളെ കാണുമ്പോൾ കാണാത്തവരെ ഒന്ന് കാണുമ്പോണ്ടാകുന്ന ഒരു ആനന്ദം കണ്ടെത്താൻ പറഞ്ഞു വിധവകളായ ആളുകളെ സഹായിക്കാൻ പറഞ്ഞു അതൊരു സന്തോഷമാണ് മാർഗത്തിലെ യോദ്ധാവിനെ പോലെയാണ് ഏറ്റവും നല്ല വ്യക്തി വ്യക്തിയാരാണ് നീ കാരണം മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നവനാണ് ഹൈറുനാസ മനുഷ്യരുടെ കൂട്ടത്തിലെ ഏറ്റവും ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനാണ് നമ്മൾ എല്ലാ ഹെയറുകളിലും നമ്മൾ ഉണ്ടുണ്ടാവണം വിദ്യാലയങ്ങൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു എല്ലാ ഉയർന്ന തലത്തിലുള്ള അവർക്ക് നല്ല കഴിവുള്ള കുട്ടികൾ വളർന്നു വരണം അതോടൊപ്പം തീന ഇല്ലാത്ത മക്കൾ ഉണ്ടാകാൻ പാടില്ല നമസ്കാരം അറിയാത്ത പ്രാർത്ഥനകൾ അറിയാത്ത നമസ്കാരം അറിയാത്ത മക്കൾ വളർന്നു വരാൻ പാടില്ല മതവിദ്യാഭ്യാസത്തിന് നല്ല പ്രാധാന്യം കൊടുക്കണം രക്ഷിതാക്കൾ കൃത്യമായി കൊണ്ട് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നല്ല ഒരു ശ്രദ്ധയുള്ളവരായി മാറേണ്ടതുണ്ട് അവരുടെ മുടിയിലും അവരുടെ വസ്ത്രത്തിലും അതുപോലെ തന്നെ അവരുടെ മറ്റുള്ള പ്രവൃവർത്തനങ്ങളിലെല്ലാം തന്നെ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട് പുതിയ കാലത്ത് നമ്മുടെ പെൺമക്കളിൽ ഏറെ പ്രയാസമുണ്ടാക്കുകയാണ് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ ഒരു യഥാർത്ഥ സൈഡ് ഓപ്പൺ ആവാതെ മാന്യമായി വസ്ത്രം ധരിക്കുന്ന മുസ്ലിം കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരുമ്പോ തോന്നിയതുപോലെ മുടി കാണിച്ചും കഴുത്ത് കാണിച്ചും കാണിച്ചും കീറിയ പാൻറുകൾ ധരിച്ചും നടന്നുകൊണ്ടിരിക്കുന്ന മോഡേൺ മുസ്ലിങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നിടത്ത് അള്ളാഹുവിന്റെ നിങ്ങൾ പണ്ഡിച്ച് ജാഹിലിയത്തിലുള്ള സ്ത്രീകൾ അഴിഞ്ഞാടിയതുപോലെ ഒരു നിയന്ത്രണവുമില്ലാതെ നിങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കരുത് നിങ്ങളുടെ മുഖമക്കനകൾ നിങ്ങൾ മറക്കേണ്ടതൊക്കെ മറക്കണം അവരുടെ മുഖമക്കനകൾ അവർ മാറിലേക്ക് താഴ്ത്തിയിടുന്നവരായി മാറണം അതോടൊപ്പം തന്നെ അവർ ആണിനോട് സാദൃശ്യമുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നടക്കാൻ പാടില്ല ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ ഉണ്ടാവരുത് നേരിയ വസ്ത്രങ്ങൾ ധരിക്കരുത് എത്രയെത്ര പെൺകുട്ടികളാണ് പീഡനത്തിനിരയാകുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ കുടുംബത്തിൽ അത് ആവർത്തിക്കാതിരിക്കാൻ സുരക്ഷിതമായി വേഷം മാറട്ടെ നമ്മുടെ ആൺമക്കളുടെ മുടി ഏതെങ്കിലും ഒരു മുടിയായി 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 മാറരുത് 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 സിനിമക്കാരന്റെ കളിക്കാരന്റെ ജൂത വിരോധിച്ച ഹയർ സ്റ്റൈലുകൾ ഇന്നും അഭിമാനത്തോടെ ൾ പഠിപ്പിച്ച ആ മാന്യമായ ഇസ്ലാമിക സംസ്കാരത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട് സഹോദരിമാരെ ഭാര്യമാരെ നമ്മുടെ നമ്മുടെ ഭർത്താവാണ് ഇന്ന് നിനക്ക് കൈപിടിക്കാൻ നിനക്ക് നിനക്ക് സ്നേഹിക്കാൻ ചുംബിക്കാൻ ഒരാളുണ്ടോ ഭർത്താവുണ്ടോ ആ മനുഷ്യൻ നിന്റെ നരകമാണ് ഭർത്താവിനെ ധിക്കരിച്ചുകൊണ്ട് ഒരു കുടുംബത്തിലും സന്തോഷിക്കാൻ കഴിയില്ല സ്ത്രീകളോട് പറഞ്ഞു ഏറ്റവും കൂടുതൽ നരകത്തിൽ പ്രവേശിക്കുന്ന സ്ത്രീകളുടെ കാരണം ഭർത്താവിനോടുള്ള നന്ദി കേടാണ് എന്ന് ഓർമ്മിക്കുക ഈ ഈദും വെച്ച് സ്ത്രീകളോട് പറഞ്ഞത് നിങ്ങൾ ചെയ്യണേ കാരണം നരകത്തിൽ ഞാൻ ഏറ്റവും അധികം കണ്ടത് സ്ത്രീകളെയാണ് അന്ന് ഏറ്റെടുത്തു നരകത്തുനിന്ന് രക്ഷപ്പെടണം നമ്മളെല്ലാവരും ഇന്ന് ധാരാളമായി സ്വതക ചെയ്യണം ഒരു മടിയും കൂടാതെ നമ്മുടെ സ്വർഗത്തിന് വേണ്ടി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പിശുക്കില്ലാതെ സ്വതകയുടെ മാർഗത്തിൽ നമ്മൾ ഉണ്ടാകണം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ അക്ബർ ഇത് പ്രഖ്യാപിക്കുന്ന ഇത് ഇത് പരത്തുന്ന ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നവരാണ് നമ്മളെങ്കിൽ ഒന്ന് ഒന്നാലോചിച്ച് നോക്കൂ ഫലസ്തീൻ നമുക്ക് സംസാരിക്കാതിരിക്കാൻ കഴിയുമോ ഭക്ഷണമില്ല വസ്ത്രമില്ല മുലപ്പാലില്ല ചികിത്സയില്ല ഒന്ന് സ്വൈര്യമായി സമാധാനത്തോടെ ഉമ്മയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത പതിനാറായിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയ ഇസ്രയേലിന്റെ ഈ വംശഹത്യ വംശഹത്യപ്പെരുക വേളയിലും ഈ സന്ദർഭത്തിലും നമ്മൾ ഒരിക്കലെങ്കിലും മനസ്സറിഞ്ഞിട്ട് പടച്ചറപ്പേ അവർക്കുള്ള സുരക്ഷയുണ്ടാക്കണേ അബ്വാഹുവെ നീ അവർക്ക് കാവലാകണേ അഹുവെ ഇസ്ലാമിന്റെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ എന്ന ആത്മാർത്ഥമായ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രാർത്ഥനകൾ ഉണ്ടാകണം എത്ര നമ്മൾ റബ്ബിനോട് നന്ദി കാണിക്കണം സ്വൈരമായി കടന്നുറങ്ങുന്നില്ല നമ്മൾ കൂരക്കുള്ളിൽ ആനന്ദിച്ചു ഉല്ലസിക്കുന്നില്ല നമ്മൾ നമുക്കെന്തൊരു പ്രയാസമാണ് പറയാനുള്ളത് ലൈൻ ശക്കർത്തും നന്ദി കാണിച്ച അള്ളാഹു കൂടുതൽ കൂടുതൽ തരും നമുക്ക് നന്ദി കേട് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന് ഓർമ്മിക്കുകയാണ് അള്ളാഹുവിൻ്റെ മഹത്തായ ഞാമത്തുകൾക്ക് നന്ദിയുള്ളവരായി അള്ളാഹുവിനെ ധാരാളമായി സ്തുതിച്ച് അവനെ വാഴ്ത്തി അവനോട് നന്നായി നമ്മൾ പ്രാർത്ഥിക്കുക ഏതോ ഒരു പെരുന്നാളിനും എല്ലാ പെരുന്നാളുകൾക്കും നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള വേദനയാണ് എന്റെ ബാപ്പയുടെല്ലോ എന്റെ ഇല്ലല്ലോ അവർ ആരടി മണ്ണിലാണ് എന്നൊരു വേദനയുണ്ടെങ്കിൽ ഉണ്ടാകണം അള്ളാഹു ഇനി ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കെല്ലാം ഈ സന്ദർഭങ്ങളിലൊക്കെ നമ്മോടൊപ്പം ഉണ്ടാകേണ്ടിരുന്ന പലരും രോഗശയ്യയിലാണ് ആശുപത്രികളിലാണ് ഐ സിയു കളിലുണ്ട് പലരും കൊണ്ട് വസിയത്ത് പറഞ്ഞവരുണ്ട് ഞങ്ങളുടെ സഹോദരങ്ങൾ രോഗികളായവർക്ക് നീ ശിഫ പ്രദാനം ചെയ്യണമേ റഹ്മാനെ അള്ളാഹുവി ഞങ്ങളുടെ എല്ലാ നന്മകളും സ്വീകരിക്കണമേ ഞങ്ങളുടെ വിവാദത്തുകൾ ഇഹ്ലാസോടെ നീ സ്വീകരിക്കണമേ റഹ്മാനെ അള്ളാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണമേ ധാരാളമായി സുതക്ക ചെയ്യുന്ന സൽ സ്വഭാവികളായ നല്ല മനസ്സിൻ്റെ ഉടമകളായി പള്ളികളോട് ഇഷ്ടമുള്ള ദീനീ സദസ്സുകളോട് താല്പര്യമുള്ള നല്ല മനസ്സുകളാക്കി ഞങ്ങളെ നീ മാറ്റണ റഹ്മാനെ ഞങ്ങളുടെ മക്കളെ ഞങ്ങളുടെ ചെറുപ്പക്കാരെ സ്വാലിഹീനങ്ങളാക്കി നീ മാറ്റി മാറ്റിത്തരനും മനോഹരമായ ദാമ്പത്യം ഞങ്ങൾക്ക് നൽകണമേ കൺകുളിർമയുള്ള ജീവിതം നൽകണമേ പ്രവാസികളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് അവരുടെ പ്രയാസങ്ങളെല്ലാം മാറ്റി ആശ്വാസവും നൽകണേ റഹ്മാനെ അള്ളാഹുവേ ഈ പള്ളിയെ അനുബന്ധ പ്രവർത്തനങ്ങളെയും അഖമഴിഞ്ഞ് സഹായിക്കത്ത വിവിധ പ്രദേശങ്ങളിലുള്ള സുമനസ്സുകളുണ്ട് അവരുടെ നല്ല മൊറാദുകൾ ഹാസിലാക്കി കൊടുക്കനും റഹ്മാനെ അള്ളാഹുവെ ഞങ്ങളുടെ എല്ലാ നന്മകളിലും ഞങ്ങൾക്ക് ഹൈറും പ്രിയപ്പെട്ടവരെ നാളെയാണ് നമ്മുടെ എല്ലാ ും കൂടിയവരും ബാക്കിയുള്ളവരുമൊക്കെ ഒരുമിച്ച് ഒത്തൊരുമിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ രാവിലെ മുതൽ തന്നെ ഒന്നായി നിന്നുകൊണ്ട് സ്നേഹത്തോടെ ഐക്യത്തോടെ അതിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളിലും വിതരണം ചെയ്യാൻ വരെ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണമെന്ന് കൂടെ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് بالصالحين ربنا آمنا فاكتبنا مع الشاهدين ربنا توفنا مسلمين وألهقنا بصالحين رب ارحمهما كما ربونا صغارا اللهم اغفر لموتانا واشف مرضانا اللهم اغفر لموتانا واشف مرضانا اللهم اغفر لموتانا واشف مرضانا اللهم أغث بأهل فلسطين اللهم دمر عداك من اليهود والنصارى اللهم ربنا لا تزغ قلوبنا بعد إذ هديتنا ربنا آمنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار ربنا تقبل منا إنك أنت السميع العليم تب علينا انك انت التواب الرحيم وصلى الله على نبينا محمد والحمد لله رب العالمين